എന്തിലും കമ്മീഷൻ അടിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു പതിവായി മാറിയിരിക്കുന്നു. സത്യത്തിൽ കഫം പുടക്ക് പോലും ഇവരുടെ കയ്യിൽ പണം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കൊടുത്താൽ അതിനും കമ്മീഷൻ അടിക്കും. ഒരു വീട് പോലും നിർമ്മിക്കാൻ മുസ്ലിം ലീഗിന് സാധ്യമാകാതെ പോയത്. അവർ സ്ഥലം വാങ്ങിയിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. കക്ഷികളോട് ഹാജരാകാൻ വേണ്ടി പറഞ്ഞു. പത്ത് ദിവസം അവധി വേണം എന്നാണ് കക്ഷികൾ പറഞ്ഞത്. ഇത് തോട്ടഭൂമി അല്ല എന്നുള്ള ഉറപ്പ് ലീഗ് നേതൃത്വത്തിനുണ്ടെങ്കിൽ അത് വിറ്റ ആളുകൾക്ക് അത് തോട്ടഭൂമിയാണെന്ന് തെളിയിക്കാനുള്ള രേഖ അവരുടെ കയ്യിലില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മുസ്ലിം ലീഗുകാർ നടത്തുന്ന അല്ലെ നടത്തിയ അഴിമതിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം പോരാ. ആ അഴിമതി വേറൊരു തരത്തിലേക്ക് മാറിയിരിക്കുകയെന്നാണ് Thavanur M L A K T Jaleel പറയുന്നത്. സാധാരണ പള്ളികൾ ഖബറടക്കത്തിന് ചെലവ് കൊടുക്കുന്നൊരു രീതിയുണ്ട്. ആ ചെലവ് കൊടുക്കുന്ന കാശിനകത്ത് പോലും അവർ കമ്മീഷൻ അടിക്കുന്ന സ്ഥിതിയാണെന്നാണ് ഇപ്പോൾ K T Jaleel M L A പറയുന്നത്. അതുമാത്രമല്ല, ഇത്ര നാളായിട്ടും ഇത്ര കുറ്റമറ്റ രീതിയിൽ മുന്നോട്ട് പോയെന്ന് പറയുന്ന വയനാട്ടിലെ ലീഗിൻ്റെ പുനരധിവാസ പ്രവർത്തനം എന്തുകൊണ്ടാണ് നിന്നുപോയെന്നും ഒരു വീട് പോലും വെക്കാൻ പറ്റാത്ത അവസ്ഥ അവർക്ക് എന്തുകൊണ്ടായെന്നും ചോദിക്കുന്നുണ്ട് K T Jaleel M L A. ലീഗുകാരെ വല്ലാണ്ട് പൊള്ളിക്കുന്ന ചോദ്യങ്ങളാണ് അവിടെ ജലീൽ എം എൽ എ ചോദിക്കുന്ന ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
വയനാട് പുനരധിവാസത്തിന് നാൽപ്പത് കോടിയിലധികം രൂപയാണ് ലീഗ് പിരിച്ചത്. എന്തുകൊണ്ടാണ് മറ്റു പല സ്വകാര്യ സംഘടനകൾക്കും വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞപ്പോ ഒരു വീട് പോലും നിർമ്മിക്കാൻ മുസ്ലിം ലീഗിന് സാധ്യമാകാതെ പോയത്? അവർ സ്ഥലം വാങ്ങിയിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. എൻ്റെ അടുത്തുണ്ട് സ്ഥലം വാങ്ങിയ ഡേറ്റ്. അഞ്ചു പേരിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ പേരിൽ സ്ഥലം വാങ്ങിയിട്ടുള്ള അതിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. അഞ്ച് ആധാരത്തിന്റെ ഫുൾ കോപ്പിയാണിത്. എന്നാണ് രജിസ്ട്രേഷൻ നടക്കുന്നത്? രജിസ്ട്രേഷൻ നടക്കുന്ന ഡേറ്റ് നാലാം മാസമാണ്, ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അഞ്ചാം മാസമാണ് നടക്കുന്നത്. ഇപ്പോ എട്ടാം മാസമായി. ഇതുവരെയും എന്തുകൊണ്ടാണ് പ്രൈവറ്റായിട്ട് വാങ്ങിയിട്ടുള്ള സ്ഥലത്ത് ഒരു വീടിന്റെ തറക്കല്ലിടാൻ വേണ്ടി പറ്റാത്തത്? ഒന്നേകാൽ ലക്ഷത്തോളം രൂപ സെന്റിന് തോട്ടഭൂമിയാണ് വാങ്ങിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതിൽ നല്ലൊരു ശതമാനം തോട്ടഭൂമിയാണ് എന്നാണ് കേൾക്കുന്നത്. എന്തിലും കമ്മീഷൻ അടിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു പതിവായി മാറിയിരിക്കുന്നു. സത്യത്തിൽ കഫം പുടക്ക് പോലും ഇവരുടെ കയ്യിൽ പണം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കൊടുത്താൽ അതിനും കമ്മീഷൻ അടിക്കും. ഇവർ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി വയനാട് പുനരധിവാസത്തെ എത്രമാത്രം ലാഘവത്തോടു കൂടിയാണ് കണ്ടത്. അതിനു വേണ്ടിയിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കി. എന്തിന്? സ്ഥലം വാങ്ങാൻ. ആരെയാണ് സാധാരണ നമ്മൾ അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ കമ്മിറ്റിയിൽ അംഗമാക്കുക? വയനാട്ടിൽ ഒരുപാട് സ്ഥലമൊക്കെയുള്ള മുസ്ലിം ലീഗിലെ നിരവധി നേതാക്കന്മാരുണ്ടല്ലോ. അവർ വേണമെങ്കിൽ സ്ഥലം വെറുതെ കൊടുക്കുമല്ലോ. P V Abdul Wahab M P, അദ്ദേഹത്തെ അതിന്റെ കൺവീനറാക്കിയിട്ട് തീരുമാനിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് യൂത്ത് ലീഗിന്റെ സംസ്ഥാന general secretary P K Firoz, youth ലീഗിന്റെ സംസ്ഥാന ട്രഷറർ വയനാട്ടുകാരൻ ഒരാള്, എം എസ് എഫിന്റെ ഏതോ ഒരു ഭാരവാഹി, ഇവരെയാണ് ഇവരുൾപ്പെടുന്ന ഒരു committee. P K Basheer M L A അതേ കൺവീനർ. എത്ര വക്കീലന്മാരുണ്ട്? ഇങ്ങനെ ഒരു സ്ഥലമേറ്റെടുപ്പൊക്കെ വരുമ്പോ ഒരു വക്കീലിനെ ആ ഒരു കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണ്ടേ? ഉൾപ്പെടുത്തിയോ? ഇല്ല. ഇവര് തീരെ നിരുത്തരവാദപരമായിട്ട് മുൻകാലങ്ങളിൽ പണ ധനസമാഹരണത്തിൽ ഒരു തരത്തിലുള്ള സൂക്ഷ്മതയും കാണിക്കാത്ത ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അവരെ അംഗങ്ങളാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു സബ് കമ്മിറ്റി രൂപീകരിച്ചത്. നാൽപ്പത് കോടി രൂപ സമാഹരിച്ചു ആളുകളിൽ നിന്ന്. എന്നിട്ട് മറ്റു പല സ്വകാര്യ സംഘടനകളും വീട് വെച്ച് അതിൻ്റെ വിതരണം തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ ലീഗിന് മാത്രം എന്തുകൊണ്ടാണ് മുന്നോട്ട് പോകാൻ കഴിയാതെ പോയത്? ഒന്നേകാൽ ലക്ഷം രൂപ സെന്റിന് കൊടുത്ത് അവിടുന്ന് തന്നെ അവിടുത്തെ ഒരു അഡ്വക്കേറ്റ് പറഞ്ഞില്ലേ, കൽപ്പറ്റയിലെ ചാത്തുക്കുട്ടി, അദ്ദേഹം പറഞ്ഞല്ലോ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരോട്, നിങ്ങൾ ഈ വാങ്ങിയ വെള്ളയുടെ പകുതി വിലക്ക് ഇതിനേക്കാൾ നല്ല സ്ഥലം ഞാൻ എടുത്തു തരാം. തോട്ടഭൂമിയാണ് എന്നുള്ള തർക്കം ഇപ്പൊ തീർന്നിട്ടില്ല. കക്ഷികളോട് ഹാജരാകാൻ വേണ്ടി പറഞ്ഞു. പത്ത് ദിവസം അവധി വേണം എന്നാണ് കക്ഷികൾ പറഞ്ഞത്. ഇത് തോട്ടഭൂമി അല്ല എന്നുള്ള ഉറപ്പ് ലീഗ് നേതൃത്വത്തിനുണ്ടെങ്കിൽ അത് വിറ്റാളുകൾക്ക് അത് തോട്ടഭൂമിയാണെന്ന് തെളിയിക്കാനുള്ള രേഖ അവരുടെ കയ്യിലില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതുമായി ബന്ധപ്പെട്ട് എത്രയോ വർഷങ്ങളായിട്ട് കേസുകൾ നടക്കുന്നു.
മുസ്ലിം ലീഗിന്റെ വയനാട് ജില്ലാ അധ്യക്ഷൻ ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ അതിൽ അംഗമാക്കാതിരുന്നത്? സാധാരണ നമ്മളൊരു കാര്യത്തിനൊക്കെ ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സംഘടനയുടെ പ്രസിഡന്റിനെയാണ് അതിൽ അംഗമാക്കുക. എന്നാൽ എന്തുകൊണ്ടാണ് വയനാട് ജില്ലാ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനെ അതിന്റെ സബ് കമ്മിറ്റിയിൽ അംഗമാക്കാതിരുന്നത്? സാമ്പത്തിക തട്ടിപ്പ്, അതുപോലെ തന്നെ മയക്കുമരുന്ന്, ഇതൊക്കെ നടത്തുന്നവരുടെ വിഹാര കേന്ദ്രമായി അവർക്ക് പരിരക്ഷണം നൽകുന്ന സംഘടനയായി മുസ്ലിം ലീഗ് മാറിയിരിക്കുന്നു. ലീഗിനെ അനുകൂലിക്കുന്ന മതസംഘടനകൾ എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ ലീഗിനെ ഉപദേശിക്കാത്തത്? എല്ലാവരെയും ഉപദേശിക്കാറുണ്ടല്ലോ അവർ. എന്തുകൊണ്ട് ലീഗിനെ ഉപദേശിക്കുന്നില്ല? ലീഗിന്റെ നേതൃത്വത്തെ ഉപദേശിക്കുന്നില്ല? ഇത്തരക്ക ഇത്തരക്കാരെ വെച്ചുകൊണ്ട് ലീഗിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് അവരെന്തുകൊണ്ടാണ് പറയാത്തത്?